പുരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതിനാണ് സാധ്യത. നിലവിലുള്ള ജോലിയിൽ നിന്ന് മാറേണ്ടതായി വന്നേക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റമോ സ്ഥാനഭ്രംശമോ നേരിടേണ്ടി വന്നേക്കാം. മേലധികാരികളുടെ ശാസന ശിക്ഷാ നടപടികൾ ഇവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾ തീവ്ര പരിശ്രമം ചെയ്തില്ലെങ്കിൽ പരാജയ സാധ്യതയാണ് കാണുന്നത്. വിവാഹ ആലോചനകൾ വേണ്ടത്ര പുരോഗതി പ്രാപിച്ചെന്നും വരില്ല. നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ വേണം. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ലഘുവായ ശസ്ത്രക്രിയകളോ ഒക്കെ ഉണ്ടാകാൻ ഇടയുള്ളതായി കാണുന്നുണ്ട്. എല്ലാവിധ ദോഷങ്ങളും പരിഹരിക്കുന്നതിനായി ഒരു മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നതാണ് നല്ലത്. മറ്റ് വിശ്വാസികൾ വാസ്തു പിരമിഡ് സ്ഥാപിക്കേണ്ടതാണ്. ഉത്രട്ടാതി നാളുകാർക്ക് ഈ വരുന്ന vishu phalam വളരെയധികം അനുകൂലമായിരിക്കും. പുതിയ തൊഴിലിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ ശ്രമിക്കുന്നവർക്കത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. പുതിയതായി ചില ബിസിനസ് ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനുള്ള സാഹചര്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സ്വന്തമായി കച്ചവടങ്ങൾ ചെയ്യുന്നവർക്ക് കൂടുതൽ വിപുലീകരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതായിട്ട് കാണുന്നത്. ഏത് കാര്യത്തിലും വളരെയധികം സൗഭാഗ്യകരമായ ഒരു യോഗമാണ് നിങ്ങളുടെ രാശിയിൽ കാണുന്നത്. ഇത് സമ്പൂർണമാകുന്നതിനായി ഒരു നവഗ്രഹ ശാന്തി എന്ന ജ്യോതിഷക്രിയ നടത്തുക. രേവതി നാളുകാരെ സംബന്ധിച്ച് ഈ vishu phalam വളരെയധികം ഗുണപ്രദമായി കാണുന്നു. പുതിയ തൊഴിലിൽ പ്രവേശിക്കുന്നതിന് അവസരമുണ്ടാകും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് അത് സാധിക്കുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ വളരെയധികം നിങ്ങളെ തേടിയെത്തും. നൂതന ഗൃഹ വാഹനാദികൾ വാങ്ങുന്നതിനുള്ള അവസരമുണ്ടാകും. അവിവാഹിതർക്ക് ഈ വർഷം നിശ്ചയമായും വിവാഹ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠന കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അവസരമുണ്ടാകുന്നതാണ്.
നിങ്ങൾക്ക് നഗരമധ്യത്തിൽ കൂടുതൽ വിസ്തൃതിയും സൗകര്യങ്ങളുമുള്ള പുതിയ ഫ്ലാറ്റ് വാങ്ങുവാനുള്ള അവസരം ചിലപ്പോൾ ഉണ്ടായേക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാവുന്ന ഒരു നൂതന ഗുരുബന്ധം ഈ വർഷം ഉടലെടുക്കുവാനാണ് സാധ്യത. എല്ലാ കാര്യങ്ങളിലുമുള്ള സൗഭാഗ്യങ്ങൾ പൂർണ്ണമാകുന്നതിനായി ഒരു സമ്പൂർണമായ നവഗ്രഹ ശാന്തിക്രിയ നടത്തുന്നത് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും.